അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഏറെ പുണ്യമായ മുഹറം ഒന്ന് നമ്മിലേക്ക് വരികയാണ്. അന്നത്തെ ദിവസത്തിൽ നൂറ്റി പതിമൂന്ന് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരു കടലാസിൽ എഴുതി വെച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന വലിയ ഒരു നേട്ടമുണ്ട്. ഏതൊരാളും ആഗ്രഹിക്കുന്ന നേട്ടം. കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് ആളുകൾ ഈ ബിസ്മി ഇങ്ങനെ എഴുതി വെക്കുകയും നിരവധി നേട്ടങ്ങൾ അവർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ എന്തായാലും ഈ വർഷം മുഹറം ഒന്നിൻ്റെ അന്ന് എഴുതി വെക്കണം. എങ്ങനെ എഴുതണം, അനുബന്ധമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇൻഷാ അല്ലാഹ് അതാണ് പറയുന്നത്. നിഹായത്തുൽ അമൽ എന്ന കിതാബിൽ ഇത് കാണാൻ കഴിയും. അതേപോലെ തന്നെ മുജറവാത്തു ദൈറവി അടക്കമുള്ള വ്യത്യസ്തമായ കിതാബുകളിൽ ഈ അമൽ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതായത് ആരെങ്കിലും പറഞ്ഞതല്ല, ഇത് മഹാന്മാർ പറഞ്ഞതാണ്. നിരവധി ആളുകൾ അത് എല്ലാ വർഷവും കൃത്യമായി എഴുതി വെക്കുകയും ചെയ്യപ്പെടുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, നമുക്ക് ഇത് എഴുതി വെക്കേണ്ട രൂപം എങ്ങനെ എന്ന് ആദ്യമൊന്ന് നോക്കാം. പിന്നെ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ആദ്യം ഞാൻ രൂപം പറയാം. ഒരു വെള്ള പേപ്പർ എടുക്കുക. വെള്ള പേപ്പർ, എ ഫോർ പോലെയുള്ള വെള്ള പേപ്പർ എടുത്തിട്ട് എത്ര തവണയാണ് എഴുതേണ്ടത്? നൂറ്റി പതിമൂന്ന് തവണയാണ് എഴുതേണ്ടത്. എഴുതുന്ന സമയത്ത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, അതുപോലെ പുള്ളിയൊന്നുമില്ലാതെ, പുള്ളികളില്ല. അതേപോലെ തന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ഓരോ അക്ഷരങ്ങളായിട്ടാണ് എഴുതേണ്ടത്. പിന്നെ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, മീമ് എഴുതുമ്പോൾ മീമിൻ്റെ ആദ്യത്തിലൊരു വട്ടമുണ്ടല്ലോ, ആ വട്ടം വട്ടമായി കൂടിച്ചേരരുത്. അതേപോലെ വാവ് എഴുതുമ്പോഴും ആദ്യത്തിൽ വരുന്ന ആ വട്ടം അത് കൂടിച്ചേരരുത്. അത് കൂടിച്ചേരാതെ വിട്ട രൂപത്തിൽ അങ്ങനെയൊക്കെ കൃത്യമായി ശ്രദ്ധിച്ചിട്ടാണ് എഴുതേണ്ടത്. ഇനി ഇതിൻ്റെ നേട്ടമൊന്ന് പറയട്ടെ. അത് എഴുതിയാൽ ആ എഴുതിയ വ്യക്തി, അതേപോലെ തന്നെ അവൻ്റെ ഭാര്യ, അവൻ്റെ മക്കൾ, ഇവർ ആ വർഷത്തിൽ അതേ അവർ വെറുക്കപ്പെടുന്ന ഒരു കാര്യവും കാണേണ്ടി വരില്ല. വെറുക്കപ്പെടുന്ന ഒരു കാര്യവും കാണേണ്ടി വരില്ല. ആപത്ത് മുസീബത്തുകളിൽ നിന്ന് അവൾക്ക് കാവൽ കിട്ടും. ആപത്ത് മുസീബത്തുകൾ അവൻക്ക് വരില്ല. തുടങ്ങി അനവധി ഗുണഫലങ്ങൾ, നേട്ടങ്ങൾ ബിസ്മി കൊണ്ട് ലഭിക്കുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ഇത് കാരണമാകും. എഴുതേണ്ട രൂപം ഞാൻ പറഞ്ഞു. എഴുതുന്നതോടുകൂടി ഓരോ തവണ എഴുതുമ്പോഴും അതിൻ്റെ കൂടെ അത് പാരായണം ചെയ്യുക കൂടി ചെയ്യണം. ഒരു തവണ എഴുതുന്നു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അടുത്ത തവണ എഴുതുന്നു, അങ്ങനെ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനൊന്ന് വളരെ പെട്ടെന്ന് അത് പറയാം. നോക്കൂ, നിങ്ങൾ എഴുതുമ്പോൾ വുളൂ ചെയ്യുക. വുളൂ ചെയ്തിട്ടായിരിക്കണം എഴുതേണ്ടത്. രണ്ട്, ഖിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക.
മൂന്നാമത്തെ കാര്യം, രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം എഴുതുക. രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന് ശേഷം എഴുതുക. എഴുതി തീരുന്നത് വരെ ആരോടും പരമാവധി സംസാരിക്കാതിരിക്കുക. അതായത് ഒറ്റയ്ക്ക് ഏതെങ്കിലും റൂമിലൊക്കെ ഇരുന്നിട്ട് ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് എഴുതുക. മറ്റൊന്ന്, എഴുതാൻ തുടങ്ങുന്ന സമയത്ത് നല്ല നിയ്യത്തുണ്ടാവണം, മനസ്സിൽ നല്ല നിയ്യത്തോടു കൂടിയാവണം. പിന്നെ കാവലും സംരക്ഷണവും ബറക്കത്തും ഖൈറും എല്ലാം ഉദ്ദേശിച്ചു കൊണ്ടായിരിക്കണം എഴുതേണ്ടത്. പിന്നെ മറ്റൊന്ന്, നല്ലത് ബ്ലാക്ക് മഷിയാണ്, പകൽ എഴുതലാണ് നല്ലത്. സുബ്ഹി ളുഹറിൻ്റെ ഇടയിൽ എഴുതിയാൽ വളരെ നല്ലതാണ്. മറ്റു സമയങ്ങളൊക്കെ അത് എഴുതാം. എന്തായാലും മുഹറം ഒന്നിന് തന്നെ അന്നത്തെ മഗ്‌രിബാകുന്നതിന് മുൻപ് എഴുതണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മെൻസസ് ഉള്ള സ്ത്രീകൾ ഇത് ഖുർആനാണല്ലോ, അപ്പൊ എന്താ ചെയ്യുക, എഴുതാൻ പറ്റുമോ, പാരായണം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഒരു സംശയമുണ്ടാകും. അത്തരം ആളുകളോട് പറയാനുള്ളത്, ഖുർആനാണ് എന്ന ഉദ്ദേശത്തിൽ നിയ്യത്തോടു കൂടി എഴുതാൻ നിങ്ങൾക്ക് എഴുതാനോ അതേപോലെ തന്നെ പാരായണം ചെയ്യാനോ പറ്റില്ല. പക്ഷേ നിങ്ങൾക്കിതൊരു ദിക്റാണ് എന്ന് മനസ്സിൽ കരുതിയിട്ട് എഴുതാം, അതിന് കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങളും എഴുതണം, ദിക്റാണ് എന്ന് മനസ്സിൽ കരുതി എഴുതുകയും ദിക്റാണ് എന്ന് മനസ്സിൽ കരുതി ചൊല്ലുകയും ചെയ്താൽ അതൊരു പ്രശ്നമല്ല, നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. മറ്റൊന്ന്, കഴിഞ്ഞ വർഷം എഴുതിയവർ ഈ വർഷം എഴുതണോ? എഴുതണം. അതേപോലെ തന്നെ എന്നാൽ കഴിഞ്ഞ വർഷം എഴുതിയത് എന്താ ചെയ്യുക? നിങ്ങൾ ചെയ്യേണ്ടത് കഴിഞ്ഞ വർഷം എഴുതിയത് അത് സൂക്ഷിച്ച് വെക്കുക. വീട്ടിലെവിടെയെങ്കിലൊക്കെ സൂക്ഷിച്ചു വെക്കുക, അവിടെ ഇരിക്കട്ടെ. ബിസ്മിയാണല്ലോ. ഇൻഷാ അല്ലാഹ് ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഒരു അല്പസമയം മാറ്റിവെച്ചാൽ മതിയല്ലോ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.